നെടുമ്പാശ്ശേരിയിൽ നെടുമ്പാശ്ശേരി പോലീസിൻ്റെ കിടിലൻ എം ഡി എം എ വേട്ട. കല്ലട ബസ്സിൽ നിന്നാണ് എം ഡി എം എ പിടിച്ചെടുത്തിരിക്കുന്നത്. രഹസ്യ വിവരത്തെ തുടർന്നാണ് എന്നാണ് പ്രാഥമിക വിവരം. എങ്കിലും നെടുമ്പാശ്ശേരി പോലീസിൻ്റെ ഇടപെടൽ മൂലം വൻതോതിലുള്ള എം ഡി എം എ ആണ് ശരിക്കും കല്ലട ട്രാവൽസിൽ നിന്ന് പിടിച്ചിരിക്കുന്നത്. ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ട് ജംഗ്ഷൻ അത്താണിയിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഇതിൻ്റെ ഏഹ്, വിവരങ്ങളെല്ലാം പുറത്തു വരാനിരിക്കുന്നതുള്ളൂ. മിഥുൻ എന്ന് പറയുന്ന വ്യക്തിയാണ് പ്രതി എന്ന് ഏഹ്, നാട്ടുകാർ പറയുന്നു. എം ഡി എം എ പിടിച്ചിരിക്കുന്ന പ്രതി മിഥുൻ എന്ന വ്യക്തി ചൊവ്വര സ്വദേശിയാണ് എന്നും നാട്ടുകാരിൽ നിന്ന് വിവരം ലഭിച്ചു. ഈ ഇതിനോടനുബന്ധിച്ച് തന്നെ വൻ ജനക്കൂട്ടമാണ് അത്താണി ജംഗ്ഷനിൽ കൂടിയിരിക്കുന്നത്. തൂക്കുവാനൊക്കെ ഉള്ള ഏഹ്, തു- ത്രാസും മറ്റും കൊണ്ടുവരുന്നതേ ഉള്ളൂ. ത്ര- ഏഹ്, എത്ര ഗ്രാം പിടിച്ചെടുത്തു എന്നുള്ള വ്യക്തമായ വിവരം പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഏഹ്, ഇത് കാണുവാൻ തന്നെ ജനങ്ങൾ തടിച്ചു കൂടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത്ര വലിയ ഇത്ര വലിയ രീതിയിലുള്ള ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പോലുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടും അന്യ സംസ്ഥാനത്തു നിന്നും ഇതുമാതിരി ലഹരി കേരളത്തിലേക്ക് ഒഴുകുന്നു എന്നതിൻ്റെ ഒരു തെളിവ് ആണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അത്താണി, അതായത് കേരളത്തിൻ്റെ ഏറ്റവും ഏഹ്, ഏറ്റവും വലിയ ജംഗ്ഷനിൽ ഒന്നായ അത്താണി നാഷണൽ ഹൈവേയിൽ നിന്നാണ് ഈ ഒരു എം ഡി എം എ ശേഖരം പിടിച്ചിരിക്കുന്നത്, എടുത്തിരിക്കുന്നത്. ഇത് തൂക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എത്ര ഗ്രാം കിട്ടിയെന്നുള്ളതിന് വ്യക്തതയില്ല.